അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അവരുടെ അടുക്കൽ വന്നു. എന്നിട്ട് കാര്യം പറഞ്ഞു. ഇതാ ആ വെളിച്ചം കാണുന്നതുണ്ടല്ലോ, അത് പതിനായിരം പേരാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മക്ക തിരിച്ചു പിടിക്കാനുള്ള സൈന്യമാണത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടുള്ള ഒരു സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും പ്രതികരിക്കാനോ ഏറ്റുമുട്ടാനോ ഒന്നും ശ്രമിക്കേണ്ട. അതിനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കരുതുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വലിയ ഒരു സേനയാണത്. മാത്രമല്ല, അവരുടെ മനോധൈര്യം, അവരുടെ വിശ്വാസ ദാർഢ്യത, ഇതെല്ലാം നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ അധികമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾക്കൊന്നും നിൽക്കരുത് എന്നാണ് എനിക്ക് സ്നേഹപൂർവം നിങ്ങളോട് പറയാനുള്ളത്. എല്ലാം കേട്ടപ്പോൾ അബൂ സുഫിയാൻ ചോദിച്ചു, അബ്ബാസ്, എന്താണ് മാർഗം? പറയൂ, എന്താണ് മാർഗം? അബ്ബാസ് റളിയല്ലാഹു അൻഹു തുറന്നു പറഞ്ഞു, അബൂ സുഫിയാൻ, താങ്കളോടാണ് അവർക്കെല്ലാം വലിയ ദേഷ്യമുള്ളത്. കാരണം ബദർ യുദ്ധത്തിൻ്റെ കാരണം തന്നെ താങ്കളായിരുന്നു. പിന്നെ തുടർന്ന് നടന്ന രണ്ട് യുദ്ധങ്ങളിൽ മാത്രമല്ല മറ്റനേകം നീക്കങ്ങളിൽ സാമൂഹ്യമായും രാഷ്ട്രീയപരമായും താങ്കളാണ് അവരുടെ വലിയ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, താങ്കളെ അവരിൽ ആരെങ്കിലും ഒരാൾ കണ്ടാൽ ലയളിബന്നഉനുകക്, നിങ്ങളുടെ പെരടി അവർ വെട്ടിക്കളയും, അത് ഉറപ്പാണ്. അപ്പോൾ അബൂ സുഫിയാന് ഭയമായി. അബൂ സുഫിയാൻ ചോദിച്ചു, എന്താണ് രക്ഷ, രക്ഷക്കുള്ള മാർഗം എന്താണ്? അബ്ബാസ് പറഞ്ഞു, ഞാൻ കാണുന്നത് ഒരേ ഒരു മാർഗമാണ്, മറ്റൊന്നുമല്ല, താങ്കൾ ഈ കുതിരപ്പുറത്ത് എൻ്റെ പിന്നിൽ കയറുക. കാരണം ഈ കുതിര മുഹമ്മദിൻ്റേതാണ്. ഇതിൻ്റെ പുറത്ത് ഉള്ള ആൾക്കാരെ ഒരിക്കലും അവർ സംശയിക്കുകയില്ല. രാത്രിയാണല്ലോ, പ്രശ്നമില്ലാതെ നമുക്ക് നേരെ മുഹമ്മദിൻ്റെ അടുത്ത് പോകാം. അദ്ദേഹം സമ്മതിച്ചു. മറ്റു രണ്ടുപേരും മക്കായിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തു. അങ്ങനെ അബൂ സുഫിയാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നിൽ കയറുകയും അവർ മുസ്ലിം ക്യാമ്പിലേക്ക് പോവുകയും ചെയ്തു. പലരും കണ്ടു. പലരും കണ്ടപ്പോൾ നേരത്തെ കരുതിയ പോലെ തന്നെ അവർ ഓരോരുത്തരും പറഞ്ഞു, നാഖത്തു റസൂലില്ല, റസൂലുള്ളാഹിൻ്റെ ബഗലത്താണ്, റസൂലുള്ളാഹിൻ്റെ വാഹനമാണ് എന്ന് പറഞ്ഞു. അവരാരും ഒന്നിനും മുതിർന്നില്ല. പക്ഷേ പൊതുസുരക്ഷയുടെ ചുമതല ഉമർ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു തീ കൂട്ടി ഇരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അടുക്കലിലൂടെ കുതിര അബൂ സുഫിയാനെയും വഹിച്ച് കടന്നു പോയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സസൂക്ഷ്മം നോക്കി. ഒറ്റ നോട്ടത്തിൽ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെയുള്ള പല കഴിവുകളുമുള്ള, എല്ലാ എല്ലാ സാമർഥ്യവുമുള്ള, എല്ലാ സൈനിക സാമർഥ്യം പ്രത്യേകിച്ചുമുള്ള ഒരാളായിരുന്നല്ലോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ അദുവുല്ലാ, അള്ളാഹുവിൻ്റെ ശത്രുവായ അബൂ സുഫിയാനാണല്ലോ ഇത് എന്ന് പറയുകയും അദ്ദേഹം തൻ്റെ കുതിരപ്പുറത്ത് ചാടിക്കയറി അബ്ബാസ് റളിയല്ലാഹുവിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മഹാനായ നബിയുടെ ഹൈമയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയാണ്. അങ്ങനെ അവിടെ എത്തിച്ചേർന്നപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മുമ്പിൽ എത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകനെ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇതാ അള്ളാഹുവിൻ്റെ അദുവായ, അങ്ങയുടെ അദുവായ അബൂ സുഫിയാൻ ഇതാ വന്നിരിക്കുന്നു. ബിഗൈരി അഹദിൻ വലാ മീസാഖ്, ഉടമ്പടിയോ കരാറിൻ്റെയോ ഒന്നിൻ്റെയും സുരക്ഷയില്ലാതെ അബൂ സുഫിയാൻ നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് അബൂ സുഫിയാനെ നിഷ്കരുണം കൊന്നുകളയുവാൻ അങ്ങ് എന്നെ അനുവദിക്കണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അർത്ഥത്തിലും തികഞ്ഞൊരു വ്യക്തിത്വമായിരുന്നു. പ്രകോപനത്തിന് നബി ഒരിക്കലും വശംവദരാവു വശംവദനാവുകയില്ല. ശരിയെങ്കിൽ അയാൾ നമ്മളെ ഇത്രയും വെള്ളം കുടിപ്പിച്ച ആളാണ്, കൊന്നുകളഞ്ഞേക്കൂ, അയാളുടെ മാപ്പ് പോലും നമുക്ക് വേണ്ട എന്നൊക്കെ വേണമെങ്കിൽ നബിക്ക് പറയാമായിരുന്നു. പക്ഷേ നബി അത് പറയുന്നില്ല. മഹ്ലൻ യാ ഉമർ, ഉമർ വരട്ടെ വരട്ടെ, നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന്. നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെ എല്ലാം കൊല്ലാൻ വേണ്ടി വന്നവരല്ല, വാള് കാണിച്ച് പേടിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്നവരല്ല. മറിച്ച് നമ്മൾ അവരെ നല്ല നിലയിൽ നല്ല മനസ്സോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, വരട്ടെ, അവർ വരട്ടെ. അങ്ങനെ രണ്ടുപേരും വന്നു. അബ്ബാസ് റളിയല്ലാഹുവിന് വന്നു. അബൂ സുഫിയാൻ നബിയെ ഇതാ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അബൂ സുഫിയാനെ തൊട്ട് മുമ്പിൽ കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് വീണ്ടും പതറി. അദ്ദേഹം പറഞ്ഞു, നബിയെ, ഇവനെ ഇപ്പോൾ വഹിക്കണം, ഇവനെ ഇപ്പോൾ വധിക്കണം, അങ്ങ് അനുവദിക്കണം എന്ന് പറഞ്ഞു. ആ ദേഷ്യവും ഭാവമൊക്കെ കണ്ടപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിൻ്റെ മുമ്പിൽ വെച്ച് ഉമർ റളിയല്ലാഹുവിനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യം എന്ന് വെച്ചാൽ, ഉമർ ബനു ഉദയ്യിൽപ്പെട്ട, അതായത് താങ്കളുടെ കുടുംബക്കാരിൽപ്പെട്ട ഒരാളായിരുന്നു ഇവിടെ രംഗത്തുള്ള അബൂ സുഫിയാൻ്റെ പകരം എങ്കിൽ താങ്കൾ അയാളുടെ തലയെടുക്കാൻ തുനിയുമായിരുന്നോ എന്ന് ചോദിച്ചു. ആ ചോദ്യം ഉമർ റളിയല്ലാഹുവിന് വല്ലാതെ കൊണ്ടു.
അപ്പോൾ ഉമറിൻ്റെ മനസ്സിൽ സ്വാർത്ഥതയാണ്, സ്വന്തം ആൾക്കാരോടുള്ള അനുകമ്പയാണ്, അല്ലെങ്കിൽ ഇതിനെല്ലാം ഉമറിനെ പ്രേരിപ്പിക്കുന്നത് അത് പിന്നെ ഇങ്ങനെയുള്ള വംശീയതയാണ് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി തന്നെക്കുറിച്ച് വന്നല്ലോ എന്ന ഒരു ഒരു വിഷമം ഉമർ റളിയല്ലാഹുവിനുക്ക് അപ്പോൾ മനസ്സിലുണ്ടായി. ഉമർ റളിയല്ലാഹുവിനു നേരെ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അബ്ബാസ്, താങ്കൾ മുസ്ലിമായത്, താങ്കൾ മുസ്ലിം ആകുന്നത് എനിക്ക് എൻ്റെ പിതാവ് ഖത്താബ് ഇസ്ലാം മതത്തിലേക്ക് വരുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ പിതാവ് ഇസ്ലാം മതത്തിലേക്ക് വരുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടതാണ്, ഇഷ്ടമുള്ളതാണ് താങ്കൾ ഇസ്ലാമിലേക്ക് വരിക എന്നുള്ളത്. എന്താ അതിൻ്റെ കാരണം എന്നറിയാമോ? താങ്കളിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, മറിച്ച് താങ്കൾ ഇസ്ലാമിലേക്ക് വരുന്നത് എൻ്റെ പിതാവായ ഖത്താബ് ബിൻ നുഫൈൽ ഇസ്ലാമിലേക്ക് വരുന്നതിനേക്കാൾ അള്ളാഹുവിൻ്റെ ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളുടെ കേവല വികാരങ്ങളോടൊപ്പമല്ല സഞ്ചരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വികാരങ്ങൾക്കൊപ്പമാണ്. നബി എന്തിഷ്ടപ്പെടുന്നുവോ അതാണ് ഞങ്ങളുടെ ഇഷ്ടം, അതാണ് ഞങ്ങളുടെ പരമമായ ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് നബിയെ ഏറെ ഏറെ വേദനിപ്പിച്ച ഒരാളാണല്ലോ അബൂ സുഫിയാൻ. അതുകൊണ്ടാണ് ഈ ശല്യം നീക്കിക്കളയുവാൻ ഞാൻ ഉദ്യമിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അല്ലാതെ കേവല വിചാരങ്ങൾക്കോ ചിന്തകൾക്കോ അല്ല. അത് നല്ലൊരു മറുപടിയായിരുന്നു. അത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ മൊത്തം മനസ്സിനെ ഉൾക്കൊള്ളുന്നൊരു മറുപടിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും അത് ഇഷ്ടമായി. നല്ലൊരു ബുദ്ധിപരമായ മറുപടിയായിരുന്നു അത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ആ രംഗം അല്ലെങ്കിൽ ആ വാഗ്വാദം നീട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹുവിനോട് നബി പറഞ്ഞു, അബ്ബാസ്, അബൂ സുഫിയാനുമായി താങ്കൾ താങ്കളുടെ കൂടാരത്തിലേക്ക് പോയിക്കോളൂ. രാവിലെ അബ്ബാസുമായി അബൂ സുഫിയാനുമായി ഇവിടെ വരിക, അപ്പോൾ പറയാം. അവർ അങ്ങനെ ചെയ്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.